കേരളത്തിലെ അതിമനോഹരമായ കടൽത്തീരമായിട്ടും ആരാരും അറിയാതെ പോയൊരു കടൽത്തീരമാണ് മീൻകുന്ന് ബീച്ച്. പ്രകൃതി സൗന്ദര്യത്തിന്റെ അവസാന വാക്ക് എന്നൊക്കെ പറയാറില്ലേ, അതൊക്കെ പരിഗണിക്കാൻ കഴിയുന്നൊരു ബീച്ച്. മനുഷ്യനിർമ്മിത കോൺക്രീറ്റ് കെട്ടിടങ്ങളില്ല. പ്രകൃതി സൗന്ദര്യം നശിപ്പിക്കുന്ന നടപ്പാതകളും ഇരിപ്പിടങ്ങളുമില്ല. ഇത്രയേറെ സൗന്ദര്യമുണ്ടായിട്ടും അറിയപ്പെടാതെ പോയ മീൻകുന്ന് ബീച്ചിന്റെ കാഴ്ചകളിലേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. തീരത്തെത്തിയ എന്റെ കണ്ണിൽ ആദ്യം ഉടക്കിയത് ഈ മനോഹര കാഴ്ചയിലേക്കാണ്. പാറക്കെട്ടുകൾക്കിടയിൽ ചെറിയൊരു വഴിയുണ്ട്. അതുപോലെ അവിടെ ഒരു അരുവിയും ഒഴുകുന്നുണ്ട്. ആ അരുവിയിലേക്ക് നോക്കിയപ്പോൾ അതിൽ നിറയെ കുഞ്ഞു മീനുകളായിരുന്നു. അതൊക്കെ കടൽ ലക്ഷ്യമാക്കി നീന്തിക്കൊണ്ടേയിരിക്കുന്നു. ഈ അരുവിക്കരയിലൂടെ എത്ര ദൂരം സഞ്ചരിക്കാൻ സാധിക്കും? അതായിരുന്നു പിന്നെ എന്റെ ചിന്ത. അങ്ങനെ ഞാൻ അല്പദൂരം നടന്നു. പിന്നെ അരുവി കടന്ന് അക്കരെ ചെന്നപ്പോഴാണ് മനോഹരമായ ഈ ഒരു കാഴ്ച കണ്ടത്. മുകളിലേക്കാരോ പടവുകൾ പണിതിരിക്കുന്നു. ഈ പടവുകൾ എവിടേക്കാണ്? ഞാൻ കൗതുകത്തോടെ മുകളിലേക്ക് കയറിക്കൊണ്ടിരുന്നു. പടവുകൾ അല്പം ദൂരമുള്ളതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ അല്പം വേഗത കൂട്ടിയതാണ്. അങ്ങനെ ഞാൻ മുകളിലേക്ക് ചെന്നിട്ടും ആ പടവുകൾ അവസാനിച്ചില്ല. ഒരു കാടിനകത്തകപ്പെട്ടു എന്നല്ലാതെ വീണ്ടും അല്പം ദൂരെ പടവുകൾ തന്നെയാണ്. വീണ്ടും കയറാൻ തന്നെ തീരുമാനിച്ചു. ചുമ്മാതൊന്നും ഒരു പടവുകൾ ആരും പണിയില്ലല്ലോ. ഇനി ഏതെങ്കിലും വീട്ടിലേക്കാണോ എന്നൊരു ഭയമുണ്ടായിരുന്നു. എങ്കിലും ഇവിടെയൊന്നും ജനവാസമില്ലെന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ മുകളിൽ ചെന്നപ്പോഴാണ് ഞാൻ മനോഹരമായൊരു കാഴ്ചയിലേക്കാണ് പോകുന്നതെന്ന സത്യം മനസ്സിലാക്കിയത്. മുകളിൽ ഒരാൾക്ക് നടന്നു പോകാൻ മാത്രം വീതിയുള്ള വഴിയാണുള്ളത്. അതിലെ അല്പദൂരം നടന്നുകൊണ്ടിരുന്നു. എന്റെ ഇടതുഭാഗത്ത് ആഴമേറിയ കടലാണെന്ന് ഓർക്കണം. ആ ഇടുങ്ങിയ വഴിയിലൂടെ ഞാൻ മുന്നോട്ട് നടന്നുകൊണ്ടേയിരുന്നു. അങ്ങ് ദൂരെയായി നല്ലൊരു വ്യൂ പോയിന്റ് എനിക്ക് കാണാം. അത് ലക്ഷ്യമാക്കിയിട്ടാണ് എന്റെ നടത്തം. ഇതാ വളരെ മനോഹരമായ കാഴ്ചയാണിവിടെ. നല്ല തണുത്ത കാറ്റുമുണ്ട്. ആൾക്കാരൊന്നുമില്ല, എങ്കിലും മനോഹരമായ കാഴ്ചയാണ്. എന്തുകൊണ്ടിവിടെ കാഴ്ചക്കാരില്ല എന്നറിയില്ല. കാരണം ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ ഇത്രയും മനോഹരമായ ദൃശ്യം ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ആ ദൃശ്യങ്ങളിൽ മുഴുകി ഒരുപാട് സമയം നിന്നു. നല്ല തണുത്ത കാറ്റുള്ളത് കൊണ്ട് തന്നെ അവിടെ ഒരുപാട് സമയം ചെലവഴിച്ചു. പിന്നെ അല്പം മുന്നോട്ട് നടക്കാൻ തീരുമാനിച്ചു. വഴിയൊക്കെ വളരെ ഇടുങ്ങിയതാണ്. കാരണം കടൽ കൊണ്ടുപോയിട്ടുണ്ട് വഴിയിൽ പാതിയും. അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. അങ്ങനെ കുറച്ച് ദൂരം ചെന്നു മറ്റൊരു വ്യൂ പോയിന്റിലെത്തി. എല്ലായിടത്തും കാണാൻ മനോഹരമായ കാഴ്ചയാണ്. സത്യത്തിൽ ഏതു ദൃശ്യം പകർത്തണമെന്ന ആശയക്കുഴപ്പത്തിലാണ് ഞാൻ. കാരണം എങ്ങു തിരിഞ്ഞാലും മനോഹര ദൃശ്യം മാത്രമാണ്. ഇവിടെ കുറച്ച് പൂവുകളിൽ വണ്ടുകളെയും പൂമ്പാറ്റകളെയും ഒക്കെ കാണാം. അതൊക്കെ പകർത്തി ഞാൻ മുന്നോട്ട് നടന്നുകൊണ്ടേയിരുന്നു. വഴി ഇത്രയേറെ ഇടുങ്ങാൻ കാരണം കര ഇടിഞ്ഞ് കടലിലേക്ക് വീണതാണ്. അതൊക്കെ വ്യക്തമായി ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കുന്നതാണ്. വലിയ വലിയ കഷ്ണങ്ങളാണ് ഇടിഞ്ഞ് താഴേക്ക് വീണിരിക്കുന്നത്.
ഇങ്ങനെ കര അങ്ങോളം നീണ്ടു കിടക്കുകയാണ്. എല്ലാം മനോഹര ദൃശ്യം. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇരുമ്പ് കമ്പ് കൊണ്ട് നിർമ്മിച്ച ഇവിടെ നിന്നാൽ വളരെ മനോഹരമായ സൂര്യാസ്തമയം കാണാൻ സാധിക്കും. പക്ഷേ പകൽ സമയമായതുകൊണ്ട് തന്നെ അതൊന്നും പകർത്താനുള്ള ഭാഗ്യം എനിക്കില്ല. ഇനി താഴെ ഇറങ്ങാനുള്ള വഴി അന്വേഷിച്ചപ്പോൾ താഴെ ഇറങ്ങാനും ഒരു വഴിയുണ്ട്. പക്ഷേ അത് വളരെ ചെങ്കുത്തായ വഴിയാണ്. അതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറല്ല. ഇനി തിരികെ മടങ്ങാമെന്നായി. അങ്ങനെ പരമാവധി മുകളിലെ ദൃശ്യങ്ങളൊക്കെ പകർത്തി തിരികെ മടങ്ങാനൊരുങ്ങി. പിന്നെ ഇവിടേക്ക് റോഡ് മാർഗവും വരാൻ സാധിക്കും കേട്ടോ. അതും മനോഹര ദൃശ്യമാണ്. ഒരുപാട് ദൂരം ഇങ്ങനെ റോഡ് നീണ്ടു കിടക്കുന്നുണ്ട്. ഈ റോഡിലേക്ക് വരുന്ന വഴിയാണ് രസകരം. കാരണം വാഹനങ്ങളൊന്നും അധികം പോകാത്തത് കൊണ്ട് തന്നെ ചെടിയൊക്കെ റോഡ് കയ്യേറിയിട്ടുണ്ട്. മരങ്ങളും ചെടികളുമൊക്കെ കയ്യേറി റോഡിൽ ചപ്പു ചവറുകളൊക്കെ നിങ്ങൾക്ക് കാണാം ഒരുപാട്. കാരണം ഇതിലൂടെയൊന്നും അധികം ആൾക്കാരും യാത്ര ചെയ്യാറില്ല. പരിസരവാസികളും അതുപോലെ തന്നെ വളരെ കുറച്ച് യാത്രക്കാരും മാത്രമാണ് ഇവിടെ വരുന്നത്. വന്ന വഴി തിരികെ ഇറങ്ങി. കാരണം എൻ്റെ വാഹനം താഴെയാണുള്ളത്. അങ്ങനെ കയറിയ പടവുകളൊക്കെ തിരിച്ചിറങ്ങി. അപ്പോഴും കാഴ്ചകളുടെ മനോഹാരിത പകർത്താൻ തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. കാരണം എങ്ങോട്ട് ക്യാമറ തിരിച്ചാലും മനോഹരമായ ദൃശ്യമാണ് ഈ ബീച്ചിലുള്ളത്. അങ്ങനെ എല്ലാ ദൃശ്യങ്ങളും പകർത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ ഒരു തവണയെങ്കിലും സന്ദർശിക്കേണ്ട മനോഹരമായൊരു ബീച്ച് തന്നെയാണ് മീൻകുന്ന് ബീച്ച്. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഒരു തവണ ഫാമിലിയുമായി വരാം. ആൾക്കാരൊന്നുമില്ലാതെ വളരെ സൈലൻ്റായൊരു ബീച്ച്, മനോഹര ദൃശ്യങ്ങളൊക്കെ പകർത്തി തിരികെ മടങ്ങാം.